സുന്നത്ത് കഴിച്ചാൽ വൃത്തിയാവില്ല എന്ന് അവകാശപ്പെടുന്ന ആരുണ്ടെങ്കിലും എൻ്റെ അടുത്തേക്ക് വരാം, ഞാൻ കാണിച്ചു തരാൻ തയ്യാറാണ്. എന്നാ അക്കൗണ്ട് ചുമ്മാ നടുറോട്ടിൽ അടി വാങ്ങറ സവാരി ഗിരിഗിരി ചുമ്മാ ഇരുന്ന് തള്ളല ചേച്ചി. വല്ല വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്നാക്കിയിട്ട് പോക്കോണം. ചുമ്മാ ഞങ്ങളെ കൂടി വെറുതെ ആയിട്ട് ആട്ടല്ലേ കേട്ടാ, ആട്ടല്ലേ.
ഈ സവാരി കിരി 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 എന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് 4 സവാള അരി, അങ്ങനെയെങ്കിലും വീട്ടുകാർക്കൊരു ഉപകാരം ഉണ്ടാവട്ടത് കേട്ടാ.
ചേച്ചി സീരിയസ് ആയിട്ടൊരു വിഷയം പറയുന്നുണ്ട്, ആരും തെറ്റിദ്ധരിക്കരുത്. ആരും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്താ പറയാ പറയാൻ പ്രേരിപ്പിച്ചിട്ടോ പറയണതല്ല, ചേച്ചി ആത്മാർത്ഥമായിട്ട് പറയണതാണ്. കേൾക്കാം നമുക്ക് ആ കഥ.
പുരുഷന്മാർക്ക് വേണ്ടിയാണ്. ഇന്ന് ക്ലിനിക്കിൽ ഒരു പേഷ്യന്റ് വന്നു. 20 വയസ്സുള്ള മെയിലാണ്. കംപ്ലൈന്റ് വേറൊന്നല്ല, ലിംഗത്തിന്റെ അഗ്രഭാഗത്ത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് ചൊറിച്ചിലും പുകച്ചിലും അനുഭവപ്പെടുന്നു. ഇത് കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത്, ഞങ്ങൾ തേർഡ് ഇയറിൽ പഠിക്കുന്ന സമയത്ത് സർജറി സബ്ജക്ട് ഉണ്ട്. അത് കൈകാര്യം ചെയ്തിരുന്നത് ഒരു അലോപ്പതി സർജൻ ആയിരുന്നു. അദ്ദേഹം നമ്മളോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു, നിങ്ങൾക്കുണ്ടാവുന്ന കുട്ടി ആൺകുട്ടിയാണെങ്കിൽ 7 വയസ്സിനുള്ളിലായിട്ട് സർക്കംസിഷൻ ചെയ്യണമെന്ന്. സാർ ഒരു ബ്രാഹ്മണായിട്ട് പോലും സാർ ഇങ്ങനെ പറയാനുണ്ടായ കാര്യം വേറെ ഒന്നല്ല, അദ്ദേഹത്തിന്റെ 40 വർഷത്തെ സർജിക്കൽ എക്സ്പീരിയൻസിൽ ഇതുവരെ ഒരു മുസ്ലിമിന് പെനിസിന് ക്യാൻസർ വന്നതായിട്ട് അദ്ദേഹം കണ്ടിട്ടില്ല. ഈ പെനിസിന് വരുന്ന ക്യാൻസറും സർക്കംസിഷനും തമ്മിലുള്ള ബന്ധം ഞാൻ പറഞ്ഞുതരാം. സർക്കംസിഷൻ ചെയ്യാന്ന് പറഞ്ഞാല് നമ്മളുടെ ലിംഗത്തിന്റെ അറ്റത്തുള്ള സ്കിന്ന് കട്ട് ചെയ്യാന്നുള്ളതാണ്.
രാവിലെ തന്നെ കോണത്തിന്റെ അടിയത്തെ കഥ കൊണ്ടുവരണമെന്ന് ഞാൻ വിചാരിച്ചില്ല. ചേച്ചി സീരിയസ് ആയിട്ടിരുന്നിട്ട് പറയണ കണ്ടപ്പോ അതൊന്ന് വിവരിക്കണം എന്ന് ഞാനും വിചാരിച്ചു. ചേച്ചി പറഞ്ഞെന്താന്ന് വെച്ചാല് ലിംഗ ക്യാൻസർ അത് മുസ്ലിങ്ങളിൽ കണ്ടിട്ടേ ഇല്ല എന്നുള്ളതാണ് പറയണത്. അത് വന്നിട്ട് കാരണം വന്നിട്ട് സുന്നത്ത് കഴിക്കണോണ്ടാണ്, ഈ പറഞ്ഞ പോലെ തലപ്പിലെ തൊലി ചെത്തിക്കളയുന്നോണ്ടാണ് ആ അസുഖം വരാത്തതെന്നാണ് ചേച്ചി അവകാശപ്പെടുന്നത്. ചേച്ചി മാത്രമല്ല, ചേച്ചിയുടെ ഏതോ ഒരു ബ്രാഹ്മണനായിട്ടുള്ള ഡോക്ടറും ഇത് പറഞ്ഞു എന്നാണ് പറയണത്. അപ്പൊ നമ്മളത് വിശ്വസിക്കണം, കാരണം അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളത് വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ ഞാനതിങ്ങനെ നോക്കി, ചേച്ചി പറഞ്ഞ സത്യമാണോ? അപ്പോൾ എവിടെ ഇതിനൊരു ഉദാഹരണം നോക്കാൻ പറ്റും? മുസ്ലിങ്ങൾക്ക് ഈ പറയുന്ന പെനീസിൽ ക്യാൻസർ ഇല്ല എന്ന് പറയുമ്പോൾ അത് എവിടെ നമ്മൾ ചെക്ക് ചെയ്യണമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യം കിട്ടുക സൗദി അറേബ്യയാണ്. അങ്ങനെ സൗദി അറേബ്യയിൽ ഞാനൊന്ന് പോയി നോക്കി. അവിടെ നോക്കുമ്പോൾ അവിടെ ഈ സാധനമുണ്ട്. അവിടെ എല്ലാവരും ഇത് ചെത്തിക്കളയുന്നവരാണ്. അതിന് പ്രത്യേകിച്ചൊരു ഹോസ്പിറ്റൽ തന്നെ ഉണ്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം, പോയി ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
എൻ്റെ പൊന്നു ഉണ്ണിപ്പൊട്ട, എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും വല്ല മിത്രങ്ങളുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ എന്തെങ്കിലും കിട്ടുമ്പോഴേക്കും ഈ ഇസ്ലാം മുസ്ലിം വിരോധം കൊണ്ട് അതാരെങ്കിലും പറയിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ അതിന് അടിസ്ഥാനമൊന്നുമില്ല, ഞാൻ വലിയൊരു ബുദ്ധിജീവിയാണ്, എനിക്ക് ഈ ഡീറ്റെയിൽസൊക്കെ എൻ്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി തരുന്നുണ്ട്, ഞാനത് നിങ്ങൾക്ക് വേണ്ടി എൻ്റെ പൊന്നു സംഘി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വിവരിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴേ കുറച്ചൊക്കെ പഠിച്ചിട്ട് ചെയ്യ്. ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി മാത്രം നമ്മൾ എത്ര കാലം പിന്തുടരുന്നു? വല്ല ഐഡിയ എനിക്കുണ്ടോ? എനിക്കിതിനെപ്പറ്റി എന്തെങ്കിലും അറിയോ? പെനൈൽ ക്യാൻസറിനെ പറ്റി അത് എവിടെ വരുന്നു, എങ്ങനെ വരുന്നു, ആർക്കൊക്കെ വരുന്നു, എന്തെങ്കിലും നോളജ് ഉണ്ടോ എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ വന്നല്ലാത്ത? നീ ഏതായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമുക്കൊക്കെ സൗദി അറേബ്യ തന്നെ പിടിക്കാം അല്ലേ? അതായത് ഈ കൊണ്ടുവന്ന റിസർച്ച് ഏതായിരുന്നു? മാർക്കറ്റ് റിസർച്ച് റിപ്പോർട്ടാണ് മൊബിലിറ്റി ഫോസൈറ്റ്സിൻ്റെ. അതല്ല നീ എടുത്തു കൊണ്ടുവന്നത്? നമ്മൾ അത് തന്നെ എടുത്തു. അതെടുത്തിട്ട് ഞാനിത് തപ്പിയിട്ട് കാണുന്നില്ല. എങ്ങനെ ഒരു പെനൈൽ ക്യാൻസർ സൗദി അറേബ്യയിൽ ഇത്ര കോമൺ ആയിട്ടുണ്ട് എന്നുള്ളൊരു ന്യൂസ് എടുത്ത് നോക്കിയപ്പം അതിൻ്റെ താഴത്ത് ചെറുതായിട്ടൊരു സംഭവം കണ്ടു. അതായത് നമുക്കറിയാം, ഇപ്പം സൗദി അറേബ്യ 2030 ആകുമ്പോഴേക്കും എല്ലാ ആരോഗ്യരംഗത്തും മറ്റ് വാണിജ്യ വ്യാപാര എല്ലാ ടൂറിസത്തിലൊക്കെ കുതിച്ചുകൊണ്ടിരിക്കുക. 2030-ലാണ് നമ്മുടെ അവിടുത്തെ ക്രൗൺ പ്രിൻസ് ആയിട്ടുള്ള MBS പറഞ്ഞത് നമ്മളൊരു നെക്സ്റ്റ് ലെവലിലോട്ട് എത്തും എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആരോഗ്യരംഗത്തിൻ്റെ അവിടെ ഏറ്റവും കൂടുതൽ എന്താ പറയുക വരുന്ന എല്ലാ സംഭവങ്ങളും ആരോഗ്യപരമായിട്ട് വരുന്ന ഹോസ്പിറ്റൽസും കാര്യങ്ങളൊക്കെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടും അവിടുത്തെ ബോധവൽക്കരണം, ആരോഗ്യ ബോധവൽക്കരണം കൊടുക്കാൻ വേണ്ടിയിട്ടും അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ക്യാൻസർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ വന്ന സമയത്തും, ക്യാൻസർ എന്ന് പറഞ്ഞാൽ A to Z cancer, അതിലെല്ലാ ക്യാൻസറും വരും. അതിനെപ്പറ്റി കൂടുതൽ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക, എങ്ങനെ ക്യാൻസർ ഉണ്ടാവുന്നു, അതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഒരു സ്റ്റഡിയാണ് നീ എടുത്തത്. അതിൽ ഈ പറഞ്ഞ പെനൈൽ ക്യാൻസറും ഒരു ക്യാൻസറാണ്. അപ്പോൾ ഈ ക്യാൻസർ സൗദി അറേബ്യയിൽ എത്ര വരുന്നു എന്നുള്ള പേഴ്സൻറ്റേജ് നോക്കിയപ്പോഴാണ് നീ പറഞ്ഞ വലിയൊരു മണ്ടത്തരം, നീ നിന്റെ സംഘി കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന വലിയൊരു മണ്ടത്തരത്തിൻ്റെ ബാക്കി കാര്യം ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഏതായാലും നീ പിടിച്ചോ. ഇതാ, അതായത് നിന്റെ അതേ സ്റ്റഡീസിൽ തന്നെ നമ്മൾ എടുത്തിട്ടോ ഈ സംഭവം. അങ്ങനെ ഇത് എടുത്തിട്ട സമയത്ത് 0.02%, 0.02% മാത്രമാണ് സൗദി അറേബ്യയിൽ പിനൈൽ ക്യാൻസർ വരുന്നത്. അത് വരുന്നത് എന്തുകൊണ്ട് അത്ര കുറയുന്നു എന്നുള്ളത് നീ എടുത്തിട്ട സംഭവം ഉണ്ടല്ലോ, അതേ സ്റ്റഡീസിൽ, ആ മാർക്കറ്റ് റിസർച്ച് സ്റ്റഡീസിൽ പറയുന്നത് അവിടെ ഏറ്റവും കൂടുതൽ സർക്കംസിഷൻ നടക്കുന്നത് കൊണ്ട് അവിടെ ഈ ക്യാൻസർ വരുന്നത് വളരെ കുറവാണ്. അപ്പോൾ ആ ചെറിയ പേഴ്സൻറ്റേജ് പോലും നമുക്ക് പാടില്ല എന്നുള്ള രീതിയിലുള്ള റിസർച്ചും അതിൻ്റെ കാര്യങ്ങളുമാണ് 2030 ആകുമ്പോഴേക്കും വരുത്തുന്നത്. പിന്നെ നീ അതിന് മാത്രമായിട്ട് ഉള്ള ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ NMC ഹോസ്പിറ്റലാണ്. NMC speciality hospital പണ്ട് നമ്മുടെ BR ഷെട്ടിയുടെ, ഓർക്കുന്നുണ്ടോ? രാമായണം മോഹൻലാലിനെ വെച്ചിട്ട് സിനിമ ആക്കാനൊക്കെ പുള്ളി കുറേ പ്ലാനൊക്കെ ചെയ്തിരുന്നു. ഓർക്കുന്നുണ്ടോ അറിയില്ല. പുള്ളിൻ്റെ അല്ല കേട്ടോ, പുള്ളി അത് കൈവിട്ടു പോയി. ആ ഹോസ്പിറ്റലിൻ്റെ ഫോട്ടോ ആണ് എൻ്റെ പൊന്നു പൊട്ടാ നീ വെച്ചത്. ഈ NMC speciality ഹോസ്പിറ്റലിൽ എല്ലാ സ്പെഷ്യാലിറ്റി ഉള്ളതിലും ഒരൊറ്റ സ്പെഷ്യാലിറ്റിയാണ് ഓങ്കോളജി. ആ ഓങ്കോളജി അവിടെ കാണുന്നത് കൊണ്ട് വെറുതെ ചുമ്മാ എടുത്ത് അങ്ങ് അടിച്ച് കയറ്റി വിടുകയാണ്. അവിടെയുള്ള സൗദിയിലുള്ള എല്ലാ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഹോസ്പിറ്റൽസ് 2030 ആകുമ്പോഴേക്കും അവർക്ക് ആ ഹെൽത്ത് കെയറിൽ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ന്യൂസുകൾ ഇടുന്നത്. അതല്ലാണ്ട് അതിന് മാത്രമുള്ള ഹോസ്പിറ്റലല്ല NMC speciality hospital. അതിൻ്റെ കൂടെ നിന്ന് അതിൻ്റെ കൂടെ വർക്ക് ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം പല സമയത്തും പല രീതിയിലും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ നീ ഇങ്ങനത്തെ വിഡ്ഢിത്തങ്ങൾ ഈ പറഞ്ഞ പാവ സംഘി കുഞ്ഞുങ്ങളെ പറ്റിക്കരുത്. പിന്നെ അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം കേട്ടോ. ഇനിയിപ്പം നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് നോക്കാം, കുറച്ചും കൂടി കാര്യങ്ങൾ ഉണ്ണിക്കുട്ടൻ പറയുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഉണ്ണിക്കുട്ടന് കുറച്ചുകൂടി ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാം. ഉണ്ണിക്കുട്ടൻ പറഞ്ഞതല്ല, അതിൻ്റെ നെക്സ്റ്റ് ലെവലിലോട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഈ സംഘി കുഞ്ഞുങ്ങൾക്കും കൂടി പറഞ്ഞു കൊടുക്കാം. ഇത് കണ്ട് കൈയടിക്കുന്ന കുറച്ച് കുഞ്ഞുങ്ങൾ ബാക്കിയുണ്ട്, കേക്ക്.
അപ്പോ സംഗതി മുസ്ലിം ആയതുകൊണ്ട് അല്ലെങ്കിൽ സുന്നത്ത് ചെയ്തതുകൊണ്ട് ഈ പറയുന്ന പോലെ ലിംഗത്തിൽ ക്യാൻസർ ഉണ്ടാവില്ല എന്നുള്ള വെറും തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സുന്നത്ത് കഴിക്കാത്ത ആളുകളായിട്ടുള്ള ഇന്ത്യയിലെ എല്ലാ പുരുഷന്മാർക്കും ലിംഗ ക്യാൻസർ വരേണ്ടതല്ലേ? അതൊന്നും കാണുന്നില്ല.
അവിടെയാണ് ഉണ്ണിക്കുട്ട അടുത്ത കുട്ടനുള്ള അടുത്ത മറുപടി ഞാൻ പറഞ്ഞു കേട്ടോ. കുട്ടനെ, നമ്മൾ ഈ ക്യാൻസർ ഏറ്റവും കൂടുതൽ പെനൈൽ ക്യാൻസർ, ഈ ലിംഗ ക്യാൻസർ എന്ന് പറയുന്നത് വരുന്ന കൺട്രീസിൻ്റെ ലിസ്റ്റ് എടുക്കും നമ്മളങ്ങനെ ആ ലിസ്റ്റ് ഇങ്ങനെ തപ്പി നോക്കുന്ന സമയത്ത്, അതായത് സ്റ്റഡീസിൽ പറയുന്നത് എന്ത് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പെനൈൽ ക്യാൻസർ വരുന്ന സ്ഥലങ്ങൾ ഒന്ന് സൗത്ത് അമേരിക്ക. സൗത്ത് അമേരിക്കയിൽ അത് അവിടെ തന്നെ പെർട്ടിക്കുലർലി ബ്രസീലിൻ്റെ അല്ലെങ്കിൽ പാർട്ട് ഓഫ് സൗത്ത് അമേരിക്കയിൽ ഇത് കംപ്ലീറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ആഫ്രിക്കയാണ്. പിന്നെ സൗത്ത് ഏഷ്യയിൽ വരുന്നുണ്ട്. സൗത്ത് ഏഷ്യയിൽ ഇൻക്ലൂഡിങ് ഇന്ത്യ. അപ്പോഴാണ് ഞാൻ നോക്കുന്നത് ഈ കുട്ടൻ പറഞ്ഞ പോലെ ഇവിടെ സർക്കംസിഷൻ ചെയ്യാത്ത ആൾക്കാർക്ക് ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് വരുന്നുണ്ടോന്നില്ല. അപ്പോൾ നമ്മൾ ഇന്ത്യ കണ്ടു. അപ്പോൾ ഇന്ത്യ കണ്ടതുകൊണ്ടൊക്കെ ഞാൻ എന്താണ് ഇന്ത്യയിൽ ഇത്രയും കൂടുതൽ വരുന്നുണ്ടോ, നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ലല്ലോ. നമ്മളങ്ങ് അതിൻ്റെ പിന്നാലെ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇസ്ലാം വിരോധം കിട്ടുമ്പോഴേക്കും അത് ഈ സംഖ്യകൾക്ക് എത്തിച്ചു കൊടുക്കണം ആ ഒരു പരിപാടി നമുക്കില്ലാത്തതുകൊണ്ട് നമ്മളതിൻ്റെ പിന്നാലെ പോയില്ല. പക്ഷേ ഇങ്ങനെ സംഭവം കണ്ടപ്പോൾ നമ്മളത് ഒന്ന് ആ ഇന്ത്യയുടെ പോർഷൻ പോയ സമയത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു യൂറോളജി ഹോസ്പിറ്റലായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ സ്റ്റഡീസ് ഇതിലെടുത്തിട്ടുണ്ട്. അത് മുസ്ലിം ഹോസ്പിറ്റലൊന്നും അല്ല കേട്ടോ, ഞാൻ അതിനെ മുസ്ലിം പറയരുത്. അപ്പോൾ അതിൽ പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു ക്യാൻസറിൻ്റെ ഒരു വിഭാഗമാണ് പെനൈൽ ക്യാൻസർ. കാരണം ഇന്ത്യയിലെ 70 അല്ല 80-82% വരുന്നത് ഈ പറഞ്ഞ ഇസ്ലാം വിശ്വാസികളല്ലാത്തത് കൊണ്ടും മറ്റ് വിശ്വാസത്തിൽ ഇതൊരു കോമൺ കാര്യം അല്ല ഒട്ടുമല്ലാത്ത കാര്യമായതുകൊണ്ടും ഈ ഒരു സർക്കംസിഷൻ നടക്കാത്തത് കൊണ്ട് ഇന്ത്യയിൽ ഈ ക്യാൻസർ കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പം അതേ സ്റ്റഡീസിൽ തന്നെ ഞാൻ എടുത്തു നോക്കിയപ്പം ഈ ക്യാൻസർ ഇല്ലാണ്ടാക്കാനുള്ള ഒരു ഓപ്ഷൻ, അതായത് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സർജറിയും കാര്യം, സർജറി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സർജറി സർക്കംസിഷനാണ് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കാത്തതാണെങ്കിൽ നെക്സ്റ്റ് ലെവലിലോട്ട് പീനക്ടമി കാര്യങ്ങളിലോട്ടൊക്കെ പോകുന്നുള്ളൂ. അപ്പം അങ്ങോട്ടൊക്കെ വെക്കട്ടെ. അപ്പോൾ സർക്കംസിഷൻ ചെയ്ത ആളുകൾ ഇന്ത്യയിലുണ്ടെങ്കിൽ അവർക്ക് ഇത് വരുന്നത് ഇല്ല, അത്രയും 0.0000 പോയിന്റേ വരുന്നുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് സർക്കംസിഷൻ സുന്നത്ത് ചെയ്യാത്ത ആൾക്കാർക്ക് ഇത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ ഈ ഒരു ലിസ്റ്റിലോട്ട് കയറാനുള്ള കാരണം, ഇന്ത്യയിൽ കൂടുതലും സർക്കംസിഷൻ ചെയ്യാത്ത ആളുകളായതുകൊണ്ട്. അപ്പോൾ ഉണ്ണിക്കുട്ടന് ഇന്ത്യയിൽ ഇത് വരുന്നുണ്ടോയെന്ന് മനസ്സിലായല്ലോ. അതിൻ്റെ സ്റ്റഡീസാട്ടോ കണ്ടത്, ഉണ്ണിക്കുട്ടൻ എടുത്ത് നോക്കിക്കോ കംപ്ലീറ്റ്. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു നെക്സ്റ്റ് ലെവലിലോട്ട് നിനക്കിതിൻ്റെ അടുത്ത സ്റ്റഡീസ് ഞാൻ തരാം. വാട്സപ്പ് യൂണിവേഴ്സിറ്റി അല്ല കേട്ടോ, ഇതൊക്കെ സ്റ്റഡീസാണ്, പ്രോപ്പർ സ്റ്റഡീസാണ് നിനക്ക് തരാൻ പോകുന്നത്. ഇനി എന്താ ഉണ്ണിക്കുട്ടൻ പറഞ്ഞ അടുത്ത കാര്യം കൂടെ കേൾക്കാം.
അല്ലാണ്ട് ഈ അവയവങ്ങളൊന്നും വെട്ടാൻ ദൈവം ആരെയും പറഞ്ഞിട്ടില്ല. ചുമ്മാ അങ്ങോട്ട് ഇരുന്നിട്ട് പറയാണ് ഇന്നതാണ് ഇന്നതാണ് ഇന്നതാണ്. അങ്ങനെയെങ്കിൽ ദൈവം അങ്ങനെ പടയ്ക്കൂ നമ്മളെ. കാരണം നമ്മൾക്ക് ഒരു കുറവുമില്ലാതെ പടച്ചു വിട്ട ജന്മമാണ് മനുഷ്യജന്മം എന്ന് പറയുന്നത്. ഒരു കുറവുമില്ല, ബുദ്ധിക്ക് ബുദ്ധിയുണ്ട് ഇല്ലേ? എന്താ പറയുക, ആരോഗ്യത്തിന് ആരോഗ്യമുണ്ട്, നമുക്ക് എന്തും പ്രവർത്തിക്കാൻ സാധിക്കും, ഈ ലോകത്തെ തന്നെ കൺട്രോൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പോൾ ദൈവത്തിന്റെ ഏറ്റവും വലിയ ഒരു സൃഷ്ടി എന്ന് പറയുന്നത് മനുഷ്യ സൃഷ്ടിയാണ്. അതിൽ ദൈവത്തിന് എങ്ങനെയാണ് എന്താ പറയുക തെറ്റ് പറ്റുക എന്ന് പറയാ? അപ്പൊ ഇങ്ങനത്തെ കുറേ ചേച്ചിമാരെയൊക്കെ കിട്ടും. അതായത് ഇതൊരു പർദ്ദ ഇട്ടിട്ടുള്ള അല്ലെങ്കിൽ മഫ്ത ഇട്ടിട്ടുള്ള ഒരു ഡോക്ടർ പറയുകയാണെങ്കിൽ നമ്മളതിനെ അത് മുസ്ലിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുക, അവർക്ക് വേണ്ടി അവരെ മതത്തിന് വേണ്ടി പറയാൻ നമ്മൾ വിചാരിക്കും. അപ്പൊ അതിനാണ് ഇതുപോലത്തെ ആളുകളെ കൊണ്ടുവന്നുകൊണ്ട് എൻ്റെ ബ്രാഹ്മണനായിട്ടുള്ള എൻ്റെ സീനിയറായിട്ടുള്ള ഞങ്ങളുടെ ഗുരുവായിട്ടുള്ള ആൾ പറഞ്ഞു, നിങ്ങൾ കുട്ടിയുണ്ടെങ്കിൽ ഒരു വിത്തിൻ 6 വയസ്സിൻ്റെ ഉള്ളിൽ 7 വയസ്സിനുള്ളിൽ ഇത് കട്ട് ചെയ്ത് കളയണമെന്നൊക്കെ. ഇനി സുന്നത്ത് കഴിച്ചാൽ വൃത്തിയാവില്ല എന്ന് അവകാശപ്പെടുന്ന ആരുണ്ടെങ്കിലും എൻ്റെ അടുത്തേക്ക് വരാം, ഞാൻ കാണിച്ചു തരാൻ തയ്യാറാണ്. എന്നാ കൗണ്ടർ ചുമ്മാ നടുറോട്ടിൽ അടി വാങ്ങറ സവാരി ഗിരിഗിരി ചുമ്മാ ഇരുന്ന് തള്ളല ചേച്ചി. വല്ല വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്നാക്കിയിട്ട് പോക്കോണം. ചുമ്മാ ഞങ്ങളെ കൂടി വെറുതെ ആയിട്ട് ആട്ടല്ലേ കേട്ടാ, ആട്ടല്ലേ.
നിന്നക്കെതിരെ പറ്റൂടാ, നിന്നെ നാല് സവാരി ഗിരിഗിരി പറയാനും പോടെ മോനെ ദിനേശ പറയാനും പറ്റും. അതിന് പറ്റിയ ബെസ്റ്റ് പീസ്. ഒരു വിവരവും ഒരു ഇത്തിരിയെങ്കിലും ലെവലേശം വിവരം തൊട്ട് തീണ്ടിയിട്ടുണ്ടെങ്കിൽ ആ കൂട്ടത്തിലേക്ക് ഈ ചേച്ചി എവിടെയും പറഞ്ഞിട്ടില്ല മുസ്ലിമും ഹിന്ദു അല്ലെങ്കിൽ ഹിന്ദുക്കൾ ചെയ്യുന്നില്ല, അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് അത് വരുന്നു, മുസ്ലിങ്ങൾ ഇങ്ങനെയാണ്, ഒന്നും എവിടെ ആ പറഞ്ഞ ചേച്ചി എവിടെ ഇത് പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ കുറച്ച് നല്ല വശങ്ങൾ പറഞ്ഞപ്പോഴേക്കും നിൻ്റെയൊക്കെ അസ്ഥാനത്തിലെ അസ്ഥിക്ക് കയറി പിടിച്ചിട്ടുള്ള മതം, നിൻ്റെയൊക്കെ ആ ഒരു ഇസ്ലാം വിരോധം നിനക്കങ്ങ് കൊണ്ട് പൊട്ടിപ്പൊളിഞ്ഞു. പറഞ്ഞ ചേച്ചി ഒരു മുസ്ലിം അല്ലാത്തതും പറഞ്ഞിട്ട ആളല്ലാത്തത് കൊണ്ട് നിനക്കങ്ങ് നിൻ്റെയൊക്കെ അസ്ഥി കയറിയിട്ടുള്ള മതത്തെ കയറി പിടിച്ചു. അതുകൊണ്ടാണ് നീ ഇവിടെ കിടന്ന് ഇമ്മാതിരി കൊണ കൊണോണാന്ന് കൊണച്ചോണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ ഞാൻ നിനക്ക് കാണിച്ചു തന്നു ഇതിൻ്റെ കൊണയുടെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്. ഇനി ആ കൊണയും പോട്ടെ, ഇനി നമുക്ക് വേൾഡ് സ്റ്റഡീസ് എടുത്തു നോക്കാം. വാട്സപ്പ് യൂണിവേഴ്സിറ്റി അല്ല കേട്ടോ ഉണ്ണിക്കുട്ട, ഞാൻ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് എടുത്തു പറയണത്. ഉണ്ണിക്കുട്ടൻ ഇത് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചതുകൊണ്ട് അതിനെപ്പറ്റി വലിയ ബോധം വിവരം ഇല്ലാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം മൊത്തം വരുന്നത്. അങ്ങനെ നമ്മൾ ഉണ്ണിക്കുട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് ഉണ്ണിക്കുട്ടൻ നമ്മൾ വേൾഡ് സ്റ്റഡീസ് എടുത്തു. നമ്മൾ ക്ലീവ്ലാൻഡ് ക്ലിനിക്ക് അറിയുമെന്ന് അറിയില്ല, നിനക്കൊന്നും അറിയാൻ ഒരു ചാൻസും ഇല്ല ക്ലീവ്ലാൻഡ് ക്ലിനിക്ക് ഏതാന്നുള്ളത്. ഓക്കെ, അത് നമ്മുടെ അമേരിക്കയിലെ ഒരു ക്ലീവ്ലാൻഡ് ക്ലിനിക് എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റൽ ഉണ്ട്. അവർക്ക് അമേരിക്കയിലുണ്ട്, UAE ഒരു ഹോസ്പിറ്റലുണ്ട്. പിന്നെ വേൾഡിൻ്റെ പല ഭാഗത്തും അവരുടെ വലിയ വലിയ ഹോസ്പിറ്റൽസ് ഉണ്ട്, ഏറ്റവും കൂടുതൽ റിസർച്ചും കാര്യങ്ങളും നടക്കുന്ന അവരുടെ ഒരു സ്റ്റഡീസ് ഞാൻ എടുത്തു. ആ സ്റ്റഡീസിൽ നമ്മളിങ്ങനെ ഈ ക്യാൻസറിനെ പറ്റി, പെനൈൽ ക്യാൻസറിനെ പറ്റി എടുത്ത് അതിൻ്റെ സ്റ്റഡീസ് നോക്കുന്നുണ്ട്. ആ സ്റ്റഡീസ് എടുത്ത് നോക്കുമ്പം അതില്ല കണ്ടോ കണ്ടില്ല, അതിൻ്റെ കോഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് അത് വരാണ്ടിരിക്കാൻ ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സർക്കംസിഷനാണ്. പിള്ളേരെ ചെറുപ്പത്തിൽ സർക്കംസിഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇഷ്യൂസിൽ വളരെ കൂടുതലായിട്ട് നമുക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും എന്നാണ് അതിൽ പറയുന്നത്. അതൊരു സ്റ്റഡി. ഇനി നാഷണൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് നമ്മുടെ എന്താ പറയുക, NCIയിൽ വരുന്ന ഒരു ട്രീറ്റ്മെൻറ്റ്, പെനിയൽ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ നമ്മൾ അതെടുത്ത് ഇങ്ങനെ നോക്കുന്ന സമയത്തും അതിലും ഇത് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഏറ്റവും ഇത് ഇല്ലാണ്ടാക്കാൻ വന്നു കഴിഞ്ഞാൽ ഇല്ലാണ്ടാക്കാനും ആദ്യം സർക്കംസിഷനാണ് ചെയ്യുക, പിന്നെ നെക്സ്റ്റ് ലെവലോട്ട് പോവുള്ളൂ. അതല്ല, ഇത് വരാണ്ടിരിക്കാൻ ഏറ്റവും ബെസ്റ്റ് നമ്മൾ സർക്കംസിഷൻ ചെയ്യുന്നതാണ് ചെറുതിൽ. ആ സ്റ്റഡീസ്. ഇനി അത് പോട്ടെ, അമേരിക്കൻ ക്യാൻസർ സൊസൈറ്റിയുടെ എടുത്തു. ഇതൊന്നും ഞാനീ പറയുന്നതൊന്നും അറബിക് രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ഇസ്ലാം കൊണ്ടുവന്നതും മുസ്ലിം കൊണ്ടുവന്ന സ്റ്റഡീസ് അല്ല കേട്ടോ പൊന്നുമോനെ. ഇതൊക്കെ വലിയ വലിയ ആളുകൾ ചെയ്ത കാര്യങ്ങളാണ്. അത് എത്രത്തോളം ഉണ്ണിക്കുട്ടന് പറഞ്ഞാൽ മനസ്സിലാവുന്ന അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ സൈഡിൽ ഇതൊക്കെ വെച്ച് തരുന്നത്. അങ്ങനെ അമേരിക്കൻ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സൊസൈറ്റിയുടെ ഡീറ്റെയിൽസ് എടുത്തു. അങ്ങനെ അതിൽ നമ്മൾ നോക്കണം, നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് കാണാം സർക്കംസിഷൻ ചെയ്താലാണ് ഇതിന് ഏറ്റവും കൂടുതലായിട്ട് ആളുകളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുക ഈ ഒരു ക്യാൻസർ. അങ്ങനെ ഞാൻ എടുത്ത് നോക്കുന്ന ഏതൊരു സ്റ്റഡി എടുത്ത് നോക്കിയാലും സർക്കംസിഷൻ ചെയ്ത ആളുകൾക്ക് ഈ ക്യാൻസർ വരുന്നത് 0.0% ഇത് കുറയുന്നത്. അല്ലാത്ത ആൾക്കാർക്കാണ് ഇത് കൂടുതൽ വരുന്നത്, ഈ പറഞ്ഞ ഇന്ത്യയിലടക്കം. അപ്പോൾ വേൾഡിൽ മൊത്തം ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ആരോഗ്യപരമായിട്ട് പറയുന്നത്, അല്ലാണ്ട് ഇവിടെ മതം കുത്തിക്കയറ്റാനും ഈ ചേച്ചി ഇസ്ലാമിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് ഹിന്ദുവായിട്ട് വന്ന് സംസാരിക്കുന്ന ഒന്നുമല്ല. അപ്പോൾ ഉണ്ണിപ്പൊട്ടനൊരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനത്തെ കാര്യങ്ങൾ സംഘികളുടെ ഇടയിൽ നല്ല കയ്യടി കിട്ടും, നല്ലതായിട്ട് റീച്ച് ഉണ്ടാക്കാനൊക്കെ പറ്റും. പക്ഷേ കുറച്ച് വിവരം ബോധമുള്ള ആൾക്കാർ, സംഘികൾ മാത്രമല്ല എച്ചിലുകളാണെങ്കിലും നിങ്ങൾക്ക് നല്ല കയ്യടി കിട്ടും. അപ്പോൾ നമ്മുടെ ഹാർപ്പിക്കിനൊക്കെ, ഹാർപ്പിക്ക് തുഞ്ചം പോയ ടെൻഷനിലാണ്. ആ തുഞ്ചം വെച്ച് കൊടുത്ത് വല്ല ക്യാൻസറും വന്ന് ആള് വട്ടിയായിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിച്ചു പോകുന്നുണ്ട് പല ആൾക്കാരും. അപ്പോൾ ഓൻ ആ പോയതിൻ്റെ വിഷമാണ്, അനക്ക് പോയിട്ടില്ല എന്നാൽ ഈ ചേച്ചി ഇങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള വിഷമാണ്. നിങ്ങൾക്കൊക്കെ അതങ്ങോട്ട് വിട്ടേക്ക്, അതൊരു ചെറിയ പോർഷൻ, ചെറിയൊരു പാട്ടിലുള്ള ഇച്ചിരി സ്കിന്നല്ലേ, അത് തന്നെ വല്ലതും ചെയ്യണ്ടോ? ചേച്ചി അത് പറഞ്ഞ് മനസ്സിലാക്കുന്ന ആൾക്കാർ മനസ്സിലായിക്കോട്ടെ. ചേച്ചി അവിടെ ഇസ്ലാമിനെ പൊക്കി പറയേ അല്ലെങ്കിൽ എൻ്റെ മതത്തിനെ താത്തി പറയുകയും ചെയ്തിട്ടില്ലല്ലോ ചങ്ങായി, പിന്നെ എന്തിനാ ഇതിൻ്റെ മുകളിൽ പിടിക്കുന്നത്? എന്തിനാ ഈ ആൾക്കാരെ തമ്മിലടുപ്പിക്കാൻ? ഈ പറഞ്ഞ എന്തൊരു കാര്യത്തിലും മതം കുത്തിക്കയറ്റിന് വല്ല കാര്യമുണ്ട് എനിക്ക്? ഇവിടെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യനെയും കൊണ്ടുവരേണ്ട വല്ല കാര്യമുണ്ടോ? അനക്ക് അന്നത്തെ തിന്ന് ജീവിച്ചാൽ പോരെ? വല്ലാത്തൊരു കഷ്ടം. വിവരക്കേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ വന്നിട്ട് ഇതുപോലത്തെ വല്ല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ അതുപോലെ കാണാപ്പാടം പഠിച്ചിട്ട് വലിയ ഞാനെന്തോ സംഭവമെന്നും പറഞ്ഞ് ഞാൻ കളിയാക്കുന്നതല്ല കേട്ടോ, പക്ഷെ അത്രയും വലിയ വിഡിത്തങ്ങളൊക്കെ വിളിച്ച് പറയുമ്പോഴേ കുറച്ചൊന്ന് നോക്കണം, അതിലെന്തെങ്കിലും പറഞ്ഞതിൽ വല്ല കാര്യമുണ്ടോ എന്നുള്ളത്. കുറച്ചെങ്കിലൊക്കെ കാര്യം ഉണ്ടാവും, അല്ലാണ്ടൊന്നും ഇങ്ങനെ പറയുമല്ലോ. ഈ പറഞ്ഞ ഇത്രയും വലിയ ഓർഗനൈസേഷൻസ് ഒക്കെ ഇതിൻ്റെ സ്റ്റഡീസും കാര്യങ്ങളിലും വെച്ചിട്ട് ഇങ്ങനെ പറയാൻ വല്ല ചാൻസും ഉണ്ടോ? അതിൻ്റെ ഇടയ്ക്ക് സൗദി അറേബ്യ കുത്തിക്കയറ്റി ഇമാതിരി പൊട്ടനായ ഒരു വേട്ടാവളി എന്നൊക്കെ പറഞ്ഞ പോലെ ഇങ്ങനെ പൊട്ടനായിട്ട് വല്ല കാര്യമുണ്ടോ ഉണ്ണിക്കുട്ടാനക്ക്? എനിക്ക് നല്ലത് ഞാൻ പറഞ്ഞ പോലെ ഈ സവാരി കിരി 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 എന്ന് പറഞ്ഞ വീട്ടിൽ 4 സവാള അരി, അങ്ങനെയെങ്കിലും വീട്ടുകാർക്കൊരു ഉപകാരം ഉണ്ടാവട്ടത് കേട്ടാ.